നമസ്കാരം. പിണറായി എന്ന രാജാവ് ഭരിക്കുമ്പോൾ രണ്ടു കൂട്ടർക്കാണ് നല്ല കാലം. ഒന്ന്, ഒരു ചോദ്യവും ചോദിക്കാതെ അതേപടി എല്ലാം അനുസരിക്കുന്ന അടിമകൾക്ക്. അത്തരക്കാർക്കാണ് മന്ത്രിസഭയിൽ സ്വാധീനമുള്ളത്. മറ്റൊന്ന്, തന്റെ വ്യക്തിപരമായ കാര്യങ്ങൾ സാധിക്കുന്നതിന് വേണ്ടി പിണറായിയെ സ്തുതിച്ച് നടക്കുന്ന പടുവിഡ്ഢികൾക്ക്. നിർഭാഗ്യകരമായ കാര്യം പിണറായിയെ ചോദ്യം ചെയ്യാൻ എല്ലാവർക്കും ഭയമാണ് എന്നതാണ്. പണ്ടൊക്കെ മാധ്യമങ്ങളെ നിയന്ത്രിക്കാൻ ആർക്കും കഴിയുമായിരുന്നില്ല. മാധ്യമങ്ങൾ മുഖം നോക്കാതെ അവർക്ക് ഉത്തമ ബോധ്യമുള്ള തെളിവുള്ള വാർത്തകൾ കൊടുക്കുമായിരുന്നു. ഇന്ന് മാധ്യമങ്ങൾക്കും മാധ്യമ പ്രവർത്തകർക്കുമൊക്കെ പിണറായിയെ ഭയമാണ്. ഏതെങ്കിലും പിണറായിക്ക് ഇഷ്ടപ്പെടാത്ത ഒരു സത്യം വിളിച്ചു പറഞ്ഞാൽ അവരുടെ സ്വകാര്യ ജീവിതത്തിലേക്ക് വരെ കടന്നു കയറാൻ പിണറായിക്കും അദ്ദേഹത്തിന്റെ സംഘത്തിനും ഒരു മടിയും ഉളുപ്പുമില്ല. അതുകൊണ്ട് പിണറായി സ്തുതിയോടാണ് ആളുകൾക്ക് താല്പര്യം. പിണറായിയെ വിമർശിക്കുന്നവരുടെ അവസ്ഥ കട്ടപ്പുകയാണ്. എന്നിട്ടും നീതിബോധത്തോടെ വിമർശിക്കുകയും കടുത്ത നിലപാടെടുക്കുകയും ചെയ്യുന്ന ചിലരുണ്ട്. അവരെ ജനങ്ങൾ സർവാത്മന പിന്തുണയ്ക്കുന്നു. അങ്ങനെ ജനപിന്തുണയോടെ പിണറായിയുടെ ഫാസിസത്തിനെതിരെ ശബ്ദമുയർത്തുന്ന പ്രമുഖനാണ് വ്യവസായിയായ kitex sabu. തന്റെ സ്ഥാപനം മര്യാദയ്ക്ക് നടത്തിക്കൊണ്ടു പോവാൻ പിണറായിയുടെ പാർട്ടിക്കാർ സമ്മതിക്കാതെ വന്നപ്പോൾ പഞ്ചായത്തിന്റെ ഭരണം തന്നെ പിടിച്ചെടുത്ത് പ്രതികാരം ചെയ്തു തുടങ്ങിയതാണ് kitex sabu ഒരു ദശകം മുമ്പ്. ഇന്ന് kunnathunad നിയമസഭാ മണ്ഡലത്തിലെ നാല് പഞ്ചായത്തുകളുടെ ഭരണം സാബു തുടങ്ങി വെച്ച ട്വന്റി ട്വന്റി എന്ന രാഷ്ട്രീയ പാർട്ടിയുടെ കയ്യിലാണ്. അടുത്ത പഞ്ചായത്തുകൾ പിടിക്കാനും kunnathunad നിയമസഭാ മണ്ഡലത്തിനപ്പുറത്തേക്ക് കേരളം മുഴുവൻ ഈ ഫാസിസ്റ്റ് വിരുദ്ധ പോരാട്ടം വ്യാപിപ്പിക്കാനും കിറ്റക്സ് സാബുവും ട്വന്റി ട്വന്റിയും തീരുമാനമെടുത്തതിന്റെ സൂചനയായിരുന്നു പുത്തൃക്കയിലെ മഹാസമ്മേളനം. കോലഞ്ചേരി സെന്റ് പീറ്റേഴ്സ് ഗ്രൗണ്ടിൽ നടന്ന ഇരുപത്തയ്യായിരത്തോളം പേർ പങ്കെടുത്ത മഹാസമ്മേളനത്തിൽ വേദിയിലിരിക്കാൻ ഭാഗ്യം ലഭിച്ചതിൽ ഞാനിപ്പോഴും അഭിമാനിക്കുന്നു. കേരളത്തിലെ പുതിയ മാറ്റങ്ങൾക്കുള്ള കൊടുങ്കാറ്റിന്റെ തുടക്കമായിരുന്നു എന്നതുകൊണ്ട് തന്നെ ആ പങ്കാളിത്തം വിലമതിക്കാനാവാത്തതാണ്. ആ സമ്മേളനം അലങ്കോലമാക്കാൻ അവസാന നിമിഷം വരെ പിണറായിയുടെ സർക്കാർ ശ്രമിച്ചു. പോലീസും പഞ്ചായത്തും കോളേജ് അധികാരികളുമൊക്കെ മുൻകൂട്ടി അനുമതി നൽകിയെങ്കിലും സമ്മേളനത്തിന് രണ്ടു ദിവസം മുമ്പ് പോലീസ് അനുമതി പിൻവലിക്കുകയായിരുന്നു, വിചിത്രമായ കാരണം പറഞ്ഞ്. ആ തീരുമാനത്തിനെതിരെ ഹൈക്കോടതിയിൽ പോയി സ്റ്റേ വാങ്ങിയായിരുന്നു മഹാസമ്മേളനം നടത്തിക്കാണിച്ച് പിണറായിയെയും കൂട്ടരെയും കിറ്റക്സ് സാബുവും ട്വന്റി ട്വന്റി പ്രവർത്തകരും വെല്ലുവിളിച്ചത്. ഏതെങ്കിലും ഒരു വ്യക്തിയെയോ നേതാവിനെയോ എടുത്തു പറയാതെ വർത്തമാനകാല രാഷ്ട്രീയത്തിലെ വൃത്തികേടുകളെ സൂചിപ്പിച്ചുകൊണ്ട് സാബു നടത്തിയ പ്രസംഗത്തിനെതിരെ പോലീസ് എടുത്തത് ഒന്നല്ല രണ്ട് കേസുകളാണ്. അതിലെ ഒരു പരാതിയിൽ സാബുവിന്റെ പ്രസംഗം നടന്നപ്പോൾ സ്റ്റേജിലിരുന്ന മറുനാടൻ ഷാജനെതിരെ പോലും കേസെടുക്കണമെന്ന ആവശ്യമുണ്ടായിരുന്നു. പോലീസ് ഇഴകീറി പരിശോധിച്ചു.
കേസെടുക്കാൻ വകുപ്പില്ലാത്തതുകൊണ്ട് മടി കാണിച്ചു. വകുപ്പില്ല എന്ന് പറഞ്ഞ സി ഐ എയും ഡിവൈഎസ്പിയെയും സ്ഥലം മാറ്റി പുതിയ അവതാരങ്ങളെ എത്തിച്ചാണ് ഒടുവിൽ പോലീസ് കേസെടുത്തത്. ഒന്നല്ല രണ്ട് കേസെടുത്താണ് പിണറായിയുടെ പോലീസ് കിറ്റക്സ് സാബുവിനെതിരെ കളത്തിലിറങ്ങിയത്. ആദ്യത്തെ കേസ് കലാപം സൃഷ്ടിക്കുന്നതിന് വേണ്ടി ശ്രമിച്ചു എന്ന പേരിലാണെങ്കിൽ അതേ പ്രസംഗത്തിന്റെ പേരിൽ ജാതി അധിക്ഷേപത്തിന്റെ പേരിൽ മറ്റൊരു കേസെടുത്തു. ജാതി അധിക്ഷേപത്തിന്റെ പേരിൽ കിറ്റക്സ് സാബുവിന്റെ പേരിൽ എടുക്കുന്ന രണ്ടാമത്തെ കേസാണിത്. ആദ്യം ഒരു വർഷം മുമ്പ് സാബുവിനെതിരെ കേസെടുത്തപ്പോൾ കേസിനാസ്പദമായ സംഭവം നടന്ന സ്ഥലത്ത് പോലും സാബു ഉണ്ടായിരുന്നില്ല. എന്നിട്ടും സാബു ആ കേസിലെ പ്രതിയായി. ജാത്യാധിക്ഷേപ കേസാകുമ്പോൾ ജാമ്യം കൊടുക്കാതെ ജയിലിലടയ്ക്കാം എന്ന ബുദ്ധിയായിരുന്നു പിണറായിക്കും പിണറായിയുടെ പോലീസിനും ഉണ്ടായിരുന്നത്. ആദ്യ കേസിലേതുപോലെ തന്നെ പുതിയ കേസിലും കേസ് രജിസ്റ്റർ ചെയ്ത് മൂന്നാം ദിവസം തന്നെ ഹൈക്കോടതി അറസ്റ്റ് തടഞ്ഞ് ഉത്തരവിറക്കിയിരിക്കുന്നു. ഇരുപത്തിമൂന്നാം തീയതിയായിരുന്നു ജാത്യാധിക്ഷേപ കേസിനെ കുറിച്ചുള്ള പരാതി സാബുവിനെതിരെ ഉണ്ടായത്. കേസ് നിലനിൽക്കില്ല എന്ന് പറഞ്ഞ് പോലീസ് മടി കാട്ടിയപ്പോൾ ആദ്യം ഡിവൈഎസ്പിയെയും പിന്നീട് സി ഐയെയും സ്ഥലം മാറ്റി വേണ്ടപ്പെട്ടവരെ നിയമിച്ച് കേസെടുത്തത് മിനിഞ്ഞാന്ന്. എഫ്ഐആർ നിലനിൽക്കുന്നതല്ലെന്നും അത് ക്വാഷ് ചെയ്യണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് സാബു ഇന്ന് ഹൈക്കോടതിയെ സമീപിക്കുകയായിരുന്നു. സർക്കാരിന്റെ നിർദ്ദേശാനുസരണം പോലീസിന്റെ കഥ ആവർത്തിച്ചുകൊണ്ട് പ്രോസിക്യൂഷൻ ഹൈക്കോടതിയോട് പറഞ്ഞത് ഇത് ഗുരുതരമായ കുറ്റകൃത്യമാണ്, പരാതിക്കാരന് നോട്ടീസ് അയച്ചതിന് ശേഷം മാത്രമേ, അയാളുടെ വിശദീകരണം കിട്ടിയതിനു ശേഷം മാത്രമേ നടപടിയെടുക്കാൻ കഴിയൂ എന്നാണ്. ഹൈക്കോടതി അതിന് അനുമതി കൊടുത്തു. എന്നാൽ കേസുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങൾ സ്റ്റേ ചെയ്തുകൊണ്ട് അറസ്റ്റ് തടഞ്ഞുകൊണ്ട് ഉത്തരവിറക്കി. ഇനി പോലീസിന് കിറ്റക്സ് സാബുവിനെ അറസ്റ്റ് ചെയ്ത് ജയിലിലടയ്ക്കാനോ സാബുവിന്റെ സ്ഥാപനത്തിൽ കയറി നിറങ്ങാനോ സാധ്യമല്ല. അതേസമയം സാബുവിനെ ചോദ്യം ചെയ്യണമെങ്കിൽ രാവിലെ പത്ത് മണിക്കും പന്ത്രണ്ട് മണിക്കും ഇടയ്ക്ക് നോട്ടീസ് കൊടുത്ത് വിളിച്ചു വരുത്തി വിവരങ്ങൾ ശേഖരിക്കാൻ കോടതി അനുമതി നൽകിയിട്ടുണ്ട്. അങ്ങനെ ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചാൽ രണ്ടു മണിക്കൂറിനകം വിട്ടയക്കണം. അറസ്റ്റ് രേഖപ്പെടുത്തണമെങ്കിൽ ഈ രണ്ടു മണിക്കൂറിനുള്ളിൽ ആവാം, പക്ഷേ വിട്ടയച്ചേ മതിയാവൂ. കിറ്റക്സ് സാബുവിനെ ജയിലിലടയ്ക്കാനും ട്വന്റി ട്വന്റിയുടെ വളർച്ച തടയാനും അവർ നടത്തിയ രണ്ടാമത്തെ വലിയ ഗൂഢാലോചനയാണ് ഇപ്പോൾ പൊളിഞ്ഞിരിക്കുന്നത്. അതേസമയം പിണറായിയുടെ പകവീട്ടൽ ട്വന്റി ട്വന്റിക്ക് അനുഗ്രഹമായി മാറുന്ന കാഴ്ചയും മറുവശത്ത് സംഭവിക്കുന്നു. പുത്രിക്കാ സമ്മേളനം നടക്കുന്നത് വരെ എട്ട് ലക്ഷത്തി പതിനയ്യായിരം പേരായിരുന്നു ഓൺലൈൻ വഴിയായി ട്വന്റി ട്വന്റിയിൽ ഇതുവരെ ചേർന്നിട്ടുള്ളത്, കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമായി. എന്നാൽ പുത്രിക്കാ സമ്മേളനം കഴിഞ്ഞ് പത്തു ദിവസമായപ്പോഴേക്കും ഒരു ലക്ഷത്തി മുപ്പത്തിയായിരം കൂടി അംഗത്വം എടുത്തിരിക്കുന്നു. ഏറെ വൈകാതെ ട്വന്റി ട്വന്റിയുടെ അംഗസംഖ്യ പത്ത് ലക്ഷമായി മാറും. kunnathunad മണ്ഡലത്തിന് പുറത്തേക്ക് കേരളമെമ്പാടും ട്വന്റി ട്വന്റി വികാരം വ്യാപിക്കുകയാണ്. നാടിന്റെ നാനാഭാഗത്തുള്ള നാട് നന്നാവണമെന്ന് ആഗ്രഹിക്കുന്നവർ ട്വന്റി ട്വന്റിയിലേക്ക് കൂട്ടത്തോടുകൂടി ഒഴുകിയെത്തുന്നു.
ഞങ്ങളുടെ നാട്ടിലും സ്ഥാപിക്കൂ ഒരു യൂണിറ്റ് എന്ന് പറഞ്ഞുകൊണ്ട് അനേകം പേരാണ് ട്വന്റി ട്വന്റിയെ ബന്ധപ്പെടുന്നത്. പഞ്ചായത്തുകൾ തോറും പുത്രിക്ക മോഡൽ സമ്മേളനങ്ങളുമായി ട്വന്റി ട്വന്റിയെ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം വ്യാപിപ്പിക്കാനുള്ള ഉത്തരവാദിത്തമാണ് ഈ പകവീട്ടിൽ നിന്ന് ലഭിച്ച അധിക ഊർജം കൊണ്ട് കിറ്റക്സ് സാബുവിനെ പ്രേരിപ്പിക്കുന്നത്. പിണറായിയുടെ പക കൂടുന്നതനുസരിച്ച് കിറ്റക്സ് സാബുവിന്റെ വിപണി മൂല്യവും കൂടുന്ന കാഴ്ച. പക വീട്ടി പൂട്ടാനിറങ്ങിയ പിണറായിക്ക് മുമ്പിൽ നെഞ്ചു വിരിച്ചു നിന്ന് കിറ്റക്സ് സാബുവും ട്വന്റി ട്വന്റിയും കത്തിപ്പടരുകയാണ്. kunnathunad ഇന്റെയും എറണാകുളത്തിന്റെയും അതിർത്തി വിട്ട് കേരളം മുഴുവൻ അത് വ്യാപിക്കട്ടെ എന്നാണ് നന്മ വാഴാൻ ആഗ്രഹിക്കുന്ന മലയാളികളുടെ പ്രാർത്ഥനകളും ആശംസകളും.